സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും കയ്യെട്ടീശോയുടെ നടയിലേക്ക് സ്വാഗതം. പുലർകാലത്തെ വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി നേരത്ത് കൈയ്യട്ടീശോയുടെ കനിവാർന്ന മുഖത്തേക്ക് നോക്കി ഈശോയെ കണി കണ്ടുണർന്നു നിൽക്കുന്ന നമുക്ക് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം ഈശോയുടെ സവിധത്തിലേക്ക് ഉണർന്നു നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ അരുമ മക്കൾ, നിന്റെ മാതാപിതാക്കള്, ബന്ധുജനങ്ങള്, നമുക്ക് അവർക്കുമൊക്കെ ഒരു സ്തുതി കൊടുത്താലോ? സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതെ, പുലർകാലത്തെ എഴുന്നേറ്റ് കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് കിട്ടുന്ന ആദ്യത്തെ അത്ഭുതം ഇത് തന്നെയാണ്. നിനക്ക് നിന്റെ ജീവിത പങ്കാളിയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. അവളെ അവനെ കൂടുതൽ ബഹുമാനിക്കാൻ പറ്റും, ആദരിക്കാൻ പറ്റും, കൂടെ നിർത്താൻ പറ്റും. അങ്ങനെ കുടുംബം ഒരു സ്വർഗമാകുന്ന അനുഭവം ധാരാളം പേര് വ്യാഴാഴ്ച തോറും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, കുടുംബം സ്വർഗമായി. അതെ, നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഈശോ നമുക്ക് ആദ്യമേ തരുന്ന നമ്മുടെ കുടുംബത്തിലെ ഒരു മാറ്റമാണത്. ഇന്നലെ വരെ ഭർത്താവിനെ കാണുമ്പോഴോ ഭാര്യയെ കാണുമ്പോഴോ സന്തോഷമില്ലായിരുന്നു, ദേഷ്യമായിരുന്നു. പക്ഷെ ഇന്ന് ഒരു സ്തുതിയുടെ പിൻബലത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്നു. എല്ലാവരും ഒന്ന് ചേർത്ത് പിടിച്ച് നിന്നേ, ബന്ധുജനങ്ങളോടൊക്കെ ഒന്ന് പറഞ്ഞേ, ഒരു പുതിയ കുടുംബത്തെ ഒന്ന് കൊണ്ടുവന്നേ, ഉണർത്തിക്കേ. ശാപഗ്രസ്തമായി കിടക്കുന്ന, രോഗഗ്രസ്തമായി കിടക്കുന്ന ഒരു കുടുംബത്തോടൊന്ന് എഴുന്നേൽക്കാൻ പറഞ്ഞേ. പി ഒ എഫ് ധ്യാന കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്ന കൈട്ടീശോയുടെ ഒരു വലിയ ആഹ്വാനമാണ്. ഒരു രാത്രികാലം മുഴുവൻ ഞാൻ നിനക്ക് വേണ്ടി ഉറക്കമിളച്ച് അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് ഇങ്ങനെ നിന്നത് നീ മറക്കണ്ട. എന്നോടുള്ള സ്നേഹത്തെ പ്രതി നീ ഒന്ന് ഉണർന്ന് നിന്നാൽ, എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് നിന്നാൽ ഞാൻ നിന്റെ കെട്ടുകൾ അഴിക്കും.
അതെ, ഒത്തിരിയേറെ മക്കള്, കുടുംബങ്ങള് ഈ പുലർകാലത്ത് ഈ ശുശ്രൂഷ വഴി കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു വലിയ പ്രതിസന്ധി വിട്ടുമാറുകയാണ്. വിശ്വസിക്കുക, ഇന്ന് നിന്റെ കെട്ടഴിയും, നിന്റെ ഒരു പ്രതിസന്ധി മാറിക്കിട്ടും. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഇത് ആശ്ചര്യകരമാണ്. ഉപേക്ഷിക്കപ്പെടുക, തിരസ്കരിക്കപ്പെടുക, മാറ്റി നിർത്തപ്പെടുക, വേണ്ടാന്ന് പറയുക, അല്ല, നീറുന്നൊരു അനുഭവമാണ് നമ്മുടെയൊക്കെ. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അച്ഛാ ഞാൻ കുടുംബത്തിന് വേണ്ടി എന്നെ തന്നെ മറന്ന് ഞാൻ പ്രവർത്തിച്ചു. നല്ല നാളുകളിൽ ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ എല്ലാവർക്കും എന്നെ വേണമായിരുന്നു അച്ഛാ. ഞാനിപ്പോൾ വാർദ്ധക്യത്തിലായി, ഞാനിപ്പോൾ രോഗിയായി, ഞാൻ ജോലിയില്ലാത്തവനായി, അപ്പോഴൊരു ഭാരമാകുന്നു. അല്ലെ, നമ്മുടെ അനുഭവമാണിത്. പണിക്കാരൊക്കെ ഉപേക്ഷിച്ച് കളയും. പക്ഷെ കർത്താവ് പറയാ, ഞാൻ നിന്നെ മൂലക്കല്ലാക്കുന്നവനാണ്. ഈശോയുടെ മുമ്പിൽ നീയും ഞാനും വിലപ്പെട്ടവനാന്നേ. ഈ ഒരു സദ്വാർത്തയാണ് ഇന്ന് സങ്കീർത്തനത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്. നീ എനിക്ക് വിലപ്പെട്ടവനാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം തന്നെ ഒന്ന് നന്ദി പറഞ്ഞു തുടങ്ങിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലം നീ ഞങ്ങൾക്ക് തന്നല്ലോ. പുലർകാലത്ത് വിളിച്ചുണർത്തി kalpetta യിലെ പുത്തൂർ വയൽ പിയോഫൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന ഈശോയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ഉണരാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ഭാഗ്യത്തിന് നന്ദി ഈശോയെ. നമുക്ക് ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പവിത്രമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാനായിട്ട് ഒരുങ്ങാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. കയ്യിൽ കരുതിയിരിക്കുന്ന മുൾക്കിരീടമോ കരുതി വെച്ചിരിക്കുന്ന കല്ലോ മണ്ണോ ഒക്കെ എടുത്ത് അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിക്കേ. ഈശോയുടെ സഹനത്തോട് നിനക്ക് എത്രത്തോളം താതാത്മ്യപ്പെടാൻ പറ്റും അത്രത്തോളം ഈശോ നിന്നെ അനുഗ്രഹിക്കും.
മൂന്ന് നിയോഗങ്ങളാണ്. ഒന്നാമത്തത്, എല്ലാ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോയാൽ ഇന്ന് ഭൂമിയിൽ ധാരാളം മക്കൾ നമ്മളോടൊപ്പം ജീവിക്കുന്നുണ്ട്. എങ്കിലും യുദ്ധങ്ങളുടെയും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും അപകടങ്ങളുടെയും ഇല്ലേ, അങ്ങനെയൊക്കെ ധാരാളം മക്കള് വളരെയേറെ കഷ്ടത്തിലാണ്. അവരൊക്കെ നമുക്ക് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് എടുത്തു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ച
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
നിന്റെ അമ്മ നിന്നെ നോക്കുന്നതിനേക്കാൾ കരുണാർദ്രമായൊരു നോട്ടമാണ്. ഈ ഒരു നോട്ടം മതി ഇന്ന് നിന്റെ ജീവിതം ധന്യമാകാൻ, നിനക്കൊരു പ്രത്യാശ കിട്ടാൻ, ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് മനസ്സിലാകാൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് ഉറക്കമുണർന്നു നിൽക്കുന്ന ഓരോ കുഞ്ഞു പൈതങ്ങളാണ്. എല്ലാവരും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ചേ ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഇനി നമ്മുടെ ഊഴമാണ്, നിന്റെ ഒരു നിയോഗമാണ്, നിന്റെ ഒരു വിഷയമാണ്. ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഈ പുലർകാലത്ത് നീ ഉറക്കമുണർന്നപ്പോൾ നിനക്ക് എന്തെല്ലാം കെട്ടുകളാണുള്ളത്, പ്രതിസന്ധികളാണുള്ളത്, വിഷയങ്ങളാണുള്ളത്, എന്തൊക്കെയാണ്? സാമ്പത്തിക ഞെരുക്കമുണ്ടോ? കടബാധ്യതയുണ്ടോ? ഒരു ജപ്തി നിനക്ക് തലവേദനയാകുന്നുണ്ടോ? നിനക്കൊരു ഭവനമില്ലേ? ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ലേ? ഒരിത്തിരി മണ്ണ് നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നം നിന്നെ വല്ലാണ്ടങ്ങ് വലയ്ക്കുന്നുണ്ടോ? അവരുടെ ഒരു ഇന്റർവ്യൂ, ഒരു പരീക്ഷ, ഒരു വിസ, ഒരു വിദേശയാത്ര, നിന്റെ കുഞ്ഞിന് അനുയോജ്യരായ ജീവിത പങ്കാളി അല്ലേ? ഇതൊക്കെ നിന്റെ സ്വപ്നമാണ്. ഇത് നിന്റെ ഒരു പ്രതിസന്ധിയാണ്. നിന്നെ അലട്ടുന്ന ഒരു മാരക രോഗം, മാനസിക വിഭ്രാന്തികൾ, ടെൻഷൻ, അപ്പർ ടെൻഷൻ, ഡിപ്രഷൻ. എന്താണ് നിന്റെ വിഷയം? നിനക്ക് ആത്മീയതയിൽ കൂടുതൽ വളരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഈശോയുടെ വേല ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നു, പറ്റുന്നില്ല. എന്താണ് നിന്റെ വിഷയം? എന്തു ആകട്ടെ, ഈശോയുടെ ആ പവിത്രമായ കെട്ടുകളിലേക്കൊന്ന് കൊടുത്തേ. ഈശോ പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഈ കെട്ട് സ്വീകരിച്ചത്, കെട്ടപ്പെട്ടത് നിനക്ക് വേണ്ടിയാണ്, നിന്റെ കെട്ടഴിക്കാനാണ്. അത് ഈശോ ഇന്ന് നിന്റെ കെട്ടിപ്പോൾ അഴിക്കും. ഇപ്പോൾ തന്നെ അത്ഭുതം നടന്നു തുടങ്ങി. ഒരു സൗഖ്യം നീ അനുഭവിച്ചേ, ഒരു വിടുതൽ നീ അനുഭവിച്ചേ. കർത്താവിൻ്റെ കരുണാർദ്രമായ ഒരു സ്പർശം നീ തിരിച്ചറിഞ്ഞേ. കൈകൾ നീട്ടി പിടിച്ചുകൊണ്ട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ, ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പവിത്രമായ ഈ പ്രഭാതത്തിൽ എന്തൊരു സന്തോഷമല്ലേ! എന്നുമില്ലാത്ത പോലെ ഒരു ഉണർവ്. അതെ, ഈശോ നിന്നെ ഇപ്പൊ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് അനുഭവിച്ചേ. നിന്റെ മക്കളെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു തഴക്കദോഷം വിട്ടു പോവുകയാണ്. നിന്റെ കുടുംബനാഥനെ ഇപ്പോൾ ഈശോ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യപാനം, മയക്കുമരുന്ന് പോലുള്ള ഒരു തഴക്കദോഷത്തിൽ നിന്ന് അവനിപ്പോൾ വിടുതൽ പ്രാപിക്കുകയാണ്. വിശ്വസിക്കുക, കർത്താവ് അവനെ തൊടുന്നു. ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കർത്താവ് തൊടുകയാണ്. നിന്റെ വിഷയം മാറിപ്പോകുന്നു. അവൻ തിരിച്ചറിഞ്ഞേ, ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, കുറെ കൂടെ ബലം കിട്ടുന്നു. ജീവിതത്തിൻ്റെ ഏത് നെരുപ്പോടുകളെയും ഭേദിച്ചുകൊണ്ട് അല്ലേ തീക്ഷ്ണമായൊരു ജീവിതത്തെ പുണരാൻ ഈ പുലർകാലം നിന്നെ അനുവദിക്കുന്നു. കാലുകൾക്ക് ബലം കിട്ടുന്നു. എന്തും വരട്ടെ, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യമാണ് കിട്ടിയിരിക്കുന്നത്. പ്രിയ കുഞ്ഞുങ്ങളെ, നീ അനുഭവിക്കുന്ന ഈ സന്തോഷം ഈശോയുടെ നന്ദി പറയുന്നതോടൊപ്പം ഒരു കുടുംബത്തോട് നീ പറയണം. നിന്റെ അയൽവാസി ഒരു പക്ഷേ ശാപത്തിലോ കഠിനമായ രോഗങ്ങളിലോ പട്ടിണിയിലോ ഒരു പക്ഷേ ആയിരിക്കില്ലേ? അവിടെ കുടുംബ കലഹങ്ങളായിരിക്കില്ലേ? ഒന്ന് ഉണർത്തിക്കേ. അതാണ് നിന്റെ വിളി. Proclamation of the word of God. Isho എങ്ങനെയാണ് നീ പ്രഘോഷിക്കേണ്ടത്? ഒരു കുടുംബത്തെ ഒന്ന് വിളിച്ച് ഉണർത്തിക്കേ. അന്ത്രയോസ് പത്രോസിനോട് പറഞ്ഞ പോലെ, ഞാൻ കർത്താവിനെ കണ്ടു, നീയും വന്ന് കാണുക. പിയോഫൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു കുടുംബത്തെ നീ കൊണ്ടുവരും. നിന്റെ വഴികളെല്ലാം തുറന്നു കിടക്കുകയാണ്. ഈശോയോട് പറ, എല്ലാ വ്യാഴാഴ്ചയും ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. ഈശോയെ തന്നിരിക്കുന്ന ചെറുതും വലുതുമായ അഭിഷേകങ്ങൾ, അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി വിളിച്ചു പറയും, സാക്ഷ്യപ്പെടുത്തും. അതെ, അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടുന്നൊരു മാഗസിൻ ഇറങ്ങുന്നു. നിനക്ക് ലഭിച്ച അനുഗ്രഹം എഴുതി ഒരു ഫോട്ടോ അടക്കം അതിലേക്കൊന്ന് പ്രസിദ്ധീകരിച്ച് നിന്റെ ഒരു സാക്ഷ്യം അനേകര് ഈശോയെ സ്നേഹം അറിയാൻ ഇടയാക്കും. നിന്റെ ഈശോ സ്നേഹത്താൽ പൊതിയും, നിന്റെ കുടുംബത്തെ സംരക്ഷിക്കും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളും, എനിക്കതറിയാം, എളുപ്പമല്ലാത്തൊരു ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നല്ല ഉറക്കത്തിൻ്റെ സമയത്താണ്, ഈ പുലർകാലത്താണ്, ഈ മൂന്ന് മണി നേരത്താണ് നീ ഉണർന്നു നിൽക്കുന്നതെന്ന് അറിയുക. ഇതൊരു കൃപയാണ് കുഞ്ഞെ. ഈ കൃപ ഇല്ലായിരുന്നെങ്കിൽ നിനക്ക് ഉണരാൻ പറ്റില്ലായിരുന്നു. അത് ഈശോ നിന്നെ പ്രത്യേകമായിട്ട് വിളിച്ചിരിക്കുകയാണ്.
ഒന്ന് അനുഭവിച്ചറിഞ്ഞ ഈശോയോട് പറഞ്ഞ്, ഞങ്ങൾ വന്ന് പി ഒ ഫോണിൽ തന്നെ വന്ന് ഇത് വെളിപ്പെടുത്തും, ഇത് സാക്ഷ്യപ്പെടുത്തും. നിന്നെ കർത്താവ് കാത്തിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ വെളുപ്പിന് എഴുന്നേറ്റ് നിൽക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടിയാണ്. നിന്റെ ഒരു കെട്ടഴിയണം. നീ ഒരിക്കലും വിചാരിക്കും ഞാൻ ഒറ്റപ്പെട്ടു പോയി, എൻ്റെ ഈശോയെ എനിക്ക് ആരുമില്ല, പണിക്കാരൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞു. കുഞ്ഞെ, സങ്കീർത്തനം നൂറ്റി പതിനെട്ടിലൂടെ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ മൂലക്കല്ലാക്കും. എനിക്ക് നിന്നെക്കുറിച്ച് ഒരു വലിയ പദ്ധതിയുണ്ട്. വിശ്വസിക്കുക, നിന്റെ ജീവിതം അർത്ഥവത്താകും. നീ അനേകർക്ക് കുടചൂടും, തണലാകും. ശരിക്കും നന്ദി പറഞ്ഞേ. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ഒരുക്ക ശുശ്രൂഷയോടുകൂടെ ആരംഭിക്കും. തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയട്ടീശോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കൾക്കും സ്വാഗതം. ഒത്തിരിയേറെ മക്കള് അല്ലേ സങ്കടത്തോടെ കെട്ടുകളോടെ ഇവിടെ വരുന്നു. കെട്ടുകൾ അഴിച്ചുകൊണ്ട് പാട്ടും പാടി തിരിച്ചു പോകുന്നു. കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു, മക്കളൊക്കെ രക്ഷപ്പെടുന്നു. പ്രിയ പഠിക്കുന്ന മക്കളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, മൂന്ന് മണി നേരത്തുള്ള ഈ ശുശ്രൂഷയിൽ എഴുന്നേറ്റ് നീ ഈശോയുടെ നൊവേന ചൊല്ലി ഒരു അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് നീ ഒന്ന് പഠിക്കാനിരുന്നേ. മാതാപിതാക്കളെ, നിങ്ങളെ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് പത്താം ക്ലാസ് മുതലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ഉണർത്തി ഈ ശുശ്രൂഷയിൽ ഇരുത്തി അവർ പിന്നെ പഠിക്കാനൊന്നും അവരോട് നിർബന്ധിച്ച് രക്ഷപ്പെടും. പരീക്ഷയിൽ മാത്രമല്ല അവർ വിജയിക്കുന്നത്, ജീവിതത്തിൽ അവർ വിജയിക്കും. നാളെ നിനക്കവർ കൊടചൂടും. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ. നിന്റെ ജീവിത പങ്കാളി, അരുമ മക്കള്, വാത്സല്യമുള്ള മാതാപിതാക്കൾ, ബന്ധുജനങ്ങളെ കൊന്ന് ചേർത്ത് പിടിച്ച് നിൽക്കുക. കാരണം ഇപ്പോൾ ഒരു വലിയ അനുഗ്രഹം ഈ പുലർകാലത്ത് ഈശോ നിനക്ക് തരാൻ പോകുകയാണ്. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. കൈകൾ കൂപ്പി പിടിച്ചൊന്ന് സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ ഇടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തി ഒന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.